അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ജോലി എന്നത്. നല്ലൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ തിരയുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഈ ആയത്ത് നിങ്ങളെ അതിനെ സഹായിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഈ ആയത്ത് കാരണം ജോലി കിട്ടിയിട്ടുണ്ട്. ഈ ആയത്ത് നിങ്ങൾ പതിവാക്കി ഇരുപത്തി ഒമ്പത് ദിവസം തുടർച്ചയായി ഓതുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതാണ്.
സൂറത്തുൽ
ആലിംറാനിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ആയത്തുകളാണ് നിങ്ങൾ ഓരോ അഞ്ച് വക്ത് നമസ്കാര ശേഷവും മൂന്ന് തവണ മറക്കാതെ ഇരുപത്തി ഒമ്പത് ദിവസം നിങ്ങൾ തുടർച്ചയായി ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് നേ അള്ളാഹുവിൻ്റെ വിധി ഉണ്ടാകുന്നതാണ്. അനുഭവത്തിലൂടെയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ഇരുപത്തി ഒമ്പത് ദിവസം തുടർച്ചയായി ഓതുക.